തിരുവനന്തപുരത്ത് 2 വയസ്സുകാരെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ കുഞ്ഞിന്റെ മാതാവും രണ്ടാം പ്രതിയുമായ ശ്രീതുവിനെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇന്ന് പുലർച്ചെയാണ് ബാലരാമപുരത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. നാളെ ശ്രീതുവിനെ കോടതിയിൽ ഹാജരാക്കും. 2 വയസ്സുകാരെ കൊലപ്പെടുത്തിയ കേസിൽ ശ്രീതു രണ്ടാം പ്രതിയാണ്. ആദ്യ പ്രതി ശ്രീതുവിന്റെ സഹോദരൻ.
ശ്രീതുവിനെ കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകര കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. തുടർന്നാണ് ബാലരാമപുരം പോലീസ് ഇന്ന് പുലർച്ചെ 7 മണിയോടെ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച തെളിവെടുത്തത്. കേസന്വേഷണത്തിൽ ആദ്യം മുതൽക്ക് തന്നെ ഇവർ സഹകരിച്ചിരുന്നില്ല. ഇപ്പോഴും അതേ നിലപാട് സ്വീകരിക്കുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഈ മാസം 6 വരെയാണ് കസ്റ്റഡി കാലാവധി. നാളെ കോടതിയിൽ ഹാജരാക്കും. ജനുവരി 30-നാണ് 2 വയസ്സുകാരി ദേവേന്ദുവിന്റെ മൃതദേഹം വീട്ടിലെ കിണറിൽ കണ്ടെത്തിയത്. തുടർന്നുള്ള അന്വേഷണത്തിൽ ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാർ മാത്രമായിരുന്നു പ്രതിപട്ടികയിൽ. ഹരികുമാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ശ്രീതുവിനെ കഴിഞ്ഞയാഴ്ച രണ്ടാം പ്രതിയാക്കിയത്. രണ്ടാം പ്രതിയാക്കിയതോടെ ഇവരെ പാലക്കാട് നിന്ന് ബാലരാമപുരം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കേസിന്റെ കുറ്റപത്രം തയ്യാറായി. അടുത്തയാഴ്ച കുറ്റപത്രം നെയ്യാറ്റിൻകര കോടതിയിൽ അന്വേഷണ സംഘം സമർപ്പിക്കും. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.